ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ദുഃഖ വ്യാഴാഴ്ച മാത്രം ഉണ്ടാക്കുന്ന പെസഹ അപ്പവും പാലും എങ്ങനെയാണെന്ന് നോക്കാട്ടോ. അപ്പോൾ ദേ ആ ഒരു ഗ്ലാസ് അളവിൽ ഞാൻ അര ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിൽ കുതിരാൻ വെച്ച ശേഷം നമുക്കത് കഴുകി വാരി മിക്സിയുടെ ജാറിലോട്ടിട്ട് അല്പം വെള്ളം ഒഴിച്ച് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഇതിലേക്ക് ഇനി നേരത്തെ കാണിച്ച ആ ഒരു ഗ്ലാസ് അളവിൽ തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നാല് ചുള ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഉഴുന്ന് അരച്ചെടുത്ത ശേഷം മാത്രം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങ നമുക്കൊന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി ഈ ഒരു പരുവത്തിൽ. ഇനി നമുക്ക് പൊടി കൂട്ടിയെടുക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് അളവിൽ വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ടേ. ഇതിലേക്ക് ഇനി ഉഴുന്നും തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകമൊക്കെ കൂടി അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയ ശേഷം പോരാത്ത വെള്ളവും കൂടെ ചേർത്ത് ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. ഇതിനി പൊങ്ങാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് കുഴച്ചെടുത്ത ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന അപ്പമാണ്. ഇപ്പം ഞാനെടുത്ത ആ ഒരു പൊടിയുടെ അളവിൽ രണ്ടപ്പം വരെ ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ദേ സ്റ്റീൽ പ്ലേറ്റിലോട്ട് നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ അപ്പമാണേ. ഇതിലേക്ക് ഇനി വെഞ്ചരിച്ച കുരുത്തോല അതേ കുരിശു രൂപത്തിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി ചെമ്പിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് വേവുന്ന നേരം കൊണ്ട് നമുക്കിനി പാല് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാക്കിലും ശർക്കരയാണ് എടുത്തേക്കണത്. അതൊന്ന് പൊടിച്ചെടുത്തിട്ടും ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ച് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാലിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ തലപ്പാലും എടപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര ഒന്ന് ഉരുക്കി എടുത്തിട്ടും വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ രണ്ടാം പാലില്ലേ, അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് ഇതേപോലെ ഒന്ന് നല്ലതുപോലെ കട്ടയില്ലാതെ ഇളക്കിയിട്ടും നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനിയിലോട്ട് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കട്ടയാക്കി കളയരുത്, കാരണം അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും അങ്ങ് കട്ടയായി പോകും. അപ്പോൾ കുറച്ച് ലൂസായിട്ട് എടുക്കണം. ഇതിലേക്ക് ഇനി വലിയ ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി അവസാനം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന തലപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ദേ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അപ്പവും പാലും റെഡിയായി. ഇത് നമ്മൾ ദുഃഖ വ്യാഴാഴ്ച മാത്രം ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഈ അപ്പവും പാലൊക്കെ നമ്മൾ ദുഃഖ വ്യാഴാഴ്ച ഉണ്ടാക്കി വെച്ചിട്ട് വേണ്ട പള്ളിയിൽ പോണത്. എന്നിട്ട് പള്ളിയിലത്തെ കഴിഞ്ഞ് വീട്ടിൽ വന്ന ശേഷം എല്ലാവരും കൂടെയൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഈ അപ്പം മുറിക്കണത്. അങ്ങനെ അപ്പം ഈ പാലിൽ മുക്കി ഇങ്ങനെ കഴിക്കും. അപ്പം അത്ര ഉള്ളൂ കേട്ടോ.